ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിത് നേരിട്ട് നമുക്ക് ഒരു കുറച്ച് ചേച്ചിമാർ ഒരുമിച്ച് നടത്തുന്ന സംരംഭമാണ്. അപ്പോൾ അവർക്കാണ് പാക്കിങ്ങിന് ആളെ ആയി ആവശ്യമുള്ളത്. സോപ്പ് പാക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയ സോപ്പ് തരും. അത് പാക്കിംഗ് കവറ്, കവറല്ല, അതൊരു കടലാസാണ്. കടലാസിൻ്റെ ഷീറ്റൊക്കെ നമുക്ക് തരും. അത് നമ്മൾ കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ഉള്ളിൽ ഉള്ളിൽ ഒട്ടിക്കാനുള്ള കവറും പുറത്ത് ഇടാനുള്ള കടലാസും എല്ലാം അവർ തരും. ഇതെങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്നുള്ള, പാക്ക് ചെയ്യേണ്ടതെന്നുള്ള ട്രെയിനിങ്ങും ഒക്കെ നമുക്ക് അവർ ചെയ് കാണിച്ചു തരും. നമ്മളത് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. വീടുകളിലേക്ക് എത്തിച്ചു തരും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാളെ മാത്രമാണ് കേട്ടോ അവർക്ക് ആവശ്യമുള്ളത്. ഇത് നമ്മൾ നേരിട്ട് ഇപ്പം ഞാൻ ഈ ഒരു ചാനൽ നടത്തണുണ്ട് എന്നറിയുന്നതുകൊണ്ട് അവർ നേരിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഞങ്ങൾക്ക് പാക്ക് ചെയ്യാനാണെന്ന്. അപ്പോൾ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൃശ്ശൂരാണ്. അതുകൊണ്ട് എനിക്ക് നേരിട്ട് ഒരാളെ ആക്കി കൊടുക്കാൻ അറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ആലപ്പുഴ ജില്ലയിൽ ഉള്ള ആർക്കെങ്കിലും സോപ്പ് പാക്കിങ്ങിന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, സ്ത്രീകൾക്കാണ് അവർ അവസരം കൊടുക്കുന്നത്. അത് കുറച്ച് ചേച്ചിമാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരു ചേച്ചി, ഒരു അത്യാവശ്യം ഏജുള്ള ഒരു മുപ്പത് വയസ്സിന് മുകളിലുള്ള ഒരു ആൾക്കാണ് അവർ അവസരം കൊടുക്കുന്നത്. അത്യാവശ്യം വീട്ടിലെ വീട്ടുപണികളൊക്കെ കഴിഞ്ഞ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു വർക്ക് തന്നെയാണ്. വീട്ടിലേക്ക് അവർ വണ്ടിയിൽ പ്രൊഡക്റ്റ് എത്തിക്കും. അത് അത് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഡെയിലി മുന്നൂറ് രൂപയാണ് ഈ പാക്കിങ്ങിന് അവർ ഓഫർ ചെയ്യണത്. പിന്നെ ദയവായിട്ട് ഇന്ന് തന്നെ ആലപ്പുഴ ജില്ലയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ നിങ്ങൾ വിളിക്കരുത്. കാരണം വിളിച്ച് നമുക്ക് കോൾ എടുക്കാൻ പരിമിതികളുണ്ട്. ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ ചാൻസും കൂടി ഇല്ലാതാവും. കാരണം നമുക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറ്റില്ല. അപ്പോൾ ആ സമയം വിളിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ബയോഡാറ്റ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ ആലപ്പുഴ ജില്ലയിൽ എവിടെയാണ് നിങ്ങളുടെ താമസ സ്ഥലം, അങ്ങനത്തെ അത്രയും കാര്യങ്ങൾ, നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യ ഓൾറെഡി ചെയ്യുന്നവരാണോ, അത്രയും ഡീറ്റെയിൽസ്, പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ അടക്കം. എൻ്റെ ഇതിപ്പോൾ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ നമ്പറാണ്. ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഒരാൾക്ക് മാത്രമാണ് അവസരം, അവർക്ക് ഒരാളെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടണം. പക്ഷേ നിങ്ങൾ അയച്ചു തരുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ അവർക്ക് ഫോർവേഡ് ചെയ്യുന്നതാണ് ആ ചേച്ചിമാർക്ക്. എന്നിട്ട് എടു നിങ്ങളെ അവർ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇന്ന് ഒന്നാം തീയതിയാണ്, സെപ്റ്റംബർ ഒന്നാം തീയതി. അപ്പോൾ ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി ഒക്കെ ആയിട്ട് വീഡിയോ കാണുന്നവർ വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. അതിന് ശേഷം അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചാൻസ് കിട്ടണമെന്നില്ല. കാരണം അവർക്ക് അർജൻറ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടണ നിങ്ങളുടെ ബയോഡാറ്റ അവർക്ക് ഞാൻ നേരിട്ട് അയച്ചു കൊടുക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു വർക്ക് കിട്ടുന്നത്. ഈ ഒരു വർക്കായിട്ട് ഞാനുമായിട്ട് നമുക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ഒന്നുമില്ല. ഇതേപോലെ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് ചേച്ചിമാർ ഒരുമിച്ച് ചെയ്യുന്ന, ആലപ്പുഴ ജില്ലയിൽ ചെയ്യുന്ന ഒരു സോപ്പ് മേക്കിംഗ് സംരംഭമാണ്. വീട്ടിൽ തുടങ്ങുന്നത് തുടങ്ങിയിട്ടുള്ളതാണ് അവർ.
അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കുറച്ച് നാളായിട്ട് അവർ ചെയ്യണം. അപ്പോൾ അവർക്കിപ്പോൾ പാക്കിങ്ങിന് ആളെ ആവശ്യം വന്നപ്പോൾ എന്നെ കോൺടാക്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ആളെ ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്, ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കുകയൊന്നും വേണ്ട. കാരണം അവർ നമ്മൾ നമ്മുടെ വീട്ടിൽ നേരിട്ട് വന്നാണ് നമുക്ക് പ്രോഡക്റ്റ് എത്തിച്ച് തരുന്നത്. അപ്പോൾ അത്രയും നമ്മൾ നമ്മളോട് സംസാരിച്ച് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ ഒരു വർക്ക് നമ്മളെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളും അത്ര ആത്മാർത്ഥത്തോടു കൂടി ഈ വർക്ക് ഏറ്റെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാ പാക്കിംഗ് ജോബുകളും അതേപോലെ സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന മറ്റ് ജോബിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.